എന്താ മുത്ത വിഷമിച്ചിരിക്കണ്?
ആ ചേട്ടാ, അത് എന്റെ പ്രേമൊക്കെ പോയി. അവളെന്നെ തേച്ചു മിന്നു.
ആ മറ്റേ മിന്നൂസാ നിന്റെ വീടിന്റെ അപ്പുറത്തുള്ളത്?
ആ നിന്ന് അവളെ പെണ്ണ് കാണാൻ വരില്ല. ഞാൻ പറഞ്ഞത് അവളുടെ വീട്ടുകാരോടൊക്കെ എനിക്ക് അവളെ ഇഷ്ടമാണ്. അപ്പൊ വേണ്ടാന്ന്, എന്നെ വേണ്ട അവർക്ക്. എന്നാണെങ്കിൽ ഒടുക്കത്തെ പെണ്ണ് കാണലും. ശ്ശോ, ഈ എഞ്ചിനീയർമാരെ കൊണ്ടൊക്കെ തോറ്റു എന്റെ.
എഞ്ചിനീയറാണോ പെണ്ണ് കാണാൻ വരുന്നത്?
ആ വലിയ ചെക്കനാണ്, താങ്ങാണ് വാങ്ങണ, നമ്മളെ വേണ്ടാന്ന്.
നിനക്ക് അവളെ എപ്പോഴും ഇഷ്ടമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നീ ഒരു കാര്യം ചെയ്യ്.
ആ.
പണ്ടെന്റെ അച്ചാച്ചൻ ചെയ്തൊരു ഐഡിയ ഉണ്ട്.
പഴയ ഐഡിയ ഒന്നും ഇവിടെ വർക്കൗട്ട് അവര് കാലഘട്ടം ഏതാ?
പഴയതല്ല, ഏത് ഐഡിയ ആയാലും ഈ ഐഡിയ ഉണ്ടല്ലോ, ഏത് കാലഘട്ടത്തിലും വർക്ക് ചെയ്യും.
ആ. അത് പറയ്.
അങ്ങനത്തെ ഐഡിയ ആണ്. ഡോ, പണ്ടില്ലേ നമ്മുടെ അച്ചാച്ചൻ അമ്മാമ്മേനെ പ്രേമിച്ചിരുന്ന കാലത്ത് ഇതേപോലെ തന്നെ പഴയ തൊട്ടപ്പുറത്തല്ലേ വീടാർന്ന അമ്മാമ്മയുടെ. ഇവർക്ക് ഭയങ്കര പ്രേമായിരുന്നു. അച്ചാച്ചൻ കൃഷിക്കാരനും. അവസാനം ഇവര് പറഞ്ഞേ ഒരു ഡോക്ടർ ആലോചന വന്നു. അപ്പൊ അച്ചാച്ചനെ തേച്ചു. ഇവര് പറഞ്ഞു കൃഷിക്കാരനെ പറ്റിയ ഡോക്ടറാണ്. എന്നിട്ട് ഇവള് പൂങ്കണ്ണീര് ഇതായിട്ട് പറഞ്ഞു കെട്ടാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറഞ്ഞു. അച്ചാച്ചൻ ഒന്നും നോക്കിയില്ല. പിറ്റേ ദിവസം ഡോക്ടറും അവരെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് പെണ്ണ് കാണാൻ വന്നു.
ആ.
ആ പെണ്ണ് കാണാൻ വന്ന സമയത്ത് എല്ലാരും ഇരിക്കണ സമയത്ത് അച്ചാച്ചൻ നേരെ കയറി ചെന്നു.
ആ.
നേരെ കയറി ചെന്നിട്ട് എല്ലാവരോടും നമസ്കാരം പറഞ്ഞിട്ട് പറഞ്ഞു, അതെ ഒന്നും തോന്നരുത്, ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്, ഒരു സാധനം എടുക്കാൻ മറന്നാണ്, അവിടെ എടുക്കാൻ വന്നാന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ നേരെ പെണ്ണിന്റെ ബെഡ്റൂമിലേക്ക് കയറി.
ആ. ആ. എന്നിട്ട് അവിടുത്തെ ആ.
ആ പെണ്ണിന്റെ ബെഡ്റൂമിൽ കയറിയിട്ട് ഉടുത്ത മുണ്ടുണ്ടല്ലോ അതങ്ങോട്ട് വളച്ചാ കുത്തി.
ആ. ആ.
എന്നിട്ട് ഇട്ട ജെട്ടി അങ്ങോട്ട് ഊരിയിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി.
ആ.
ഒന്നും തോന്നരുത് ട്ടാ, ഞാൻ അതിവിടെ മറന്നു വെച്ചാണ് എടുക്കാൻ വന്നാന്ന് പറഞ്ഞിട്ട് അച്ചാച്ച അവിടെ നിന്ന് ഇറങ്ങി പോന്നു. ആ വശം പെണ്ണിന്റെ അച്ഛൻ വന്നിട്ട് നേരെ പെണ്ണിനോട് പറഞ്ഞു, നീ ഇപ്പൊ പോണ്ടെങ്കി പൊക്ക, ഇനി ജീവിതത്തിൽ നിനക്ക് വേറൊരു ചെക്കനെ കിട്ടില്ല എന്ന് പറഞ്ഞു.
ആ.
ആ നിപ്പിൽ തന്നെ അമ്മാമ്മ അച്ചാച്ചനൊപ്പം ഇറങ്ങി വന്നു.
എന്നിട്ട്
എന്നിട്ട് അന്ന് ഒരു ചെട്ടി അച്ചാച്ചൻ ഇന്ന് വരെ ഇടാൻ പറ്റിയിട്ടില്ല.
ഈശോ.
പോലെ, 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 പോലെ.